ഈ മതപരിവർത്തന നിയമം പിൻവലിക്കണം എന്നാവശ്യപ്പെട്ട് പല ആളുകൾ രംഗത്ത് വരികയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ ഒരു നിയമം അത്യാവശ്യ ഘടകമാണ്, ഇതല്ലെങ്കിൽ ഒരുപാട് മതപരിവർത്തനങ്ങൾ ഇവിടെ സംഭവിച്ചേക്കാം, അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും നിലനിൽപ്പിന് ഇത് ആവശ്യമാണ് എന്ന രീതിയിൽ പറയുന്ന ആളുകളുമുണ്ട്. ശരിക്കും ഈ മതപരിവർത്തന നിയമം ഇവിടെ ആവശ്യമുണ്ടോ? ഒരാൾക്ക് ഇഷ്ടമുള്ള മതം സ്വീകരിക്കുവാനുള്ള അവകാശമില്ലേ? അതല്ലെങ്കിൽ ഒരാളെ നിർബന്ധിച്ച് എൻ്റെ മതത്തിൽ നീ ചേരൂ എന്നും പറഞ്ഞ് ചേർക്കുവാനുള്ള അവകാശമുണ്ടോ? എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എപ്പോഴും വിചാരിക്കുന്നത്, എന്തുകൊണ്ടാണ് ഒരു മതത്തിൽ നിന്നും മറ്റൊരു മതത്തിലേക്ക് പോകുന്നത്? ആ മതത്തിലുള്ള ആളുകൾ ഇത്രത്തോളം അത്ഭുതത്തോടെയും സങ്കടത്തോടെയും കാണുന്നത്. ഇഷ്ടമുള്ള ആളുകൾക്ക് അവർക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള മതം സ്വീകരിച്ച് ഇവിടെ ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യം മുമ്പേ ഉണ്ടതായിരുന്നു. പക്ഷേ ഈ ഒരു അടുത്ത കാലത്തൊക്കെയായി നമ്മൾ കാണുന്നത് മതപരിവർത്തനം നടത്താൻ ശ്രമിച്ചു, അവരെ തല്ലിക്കൊന്നു, അതല്ലെങ്കിൽ അവരെ പോലീസ് അറസ്റ്റ് ചെയ്തു, അതല്ലെങ്കിൽ ജനക്കൂട്ടം അവരെ അടിച്ചോടിച്ചു എന്ന രീതിയിലൊക്കെ സ്വന്തം മതത്തിന് അത്രത്തോളം ഉറപ്പില്ലാത്ത സാഹചര്യത്തിൽ മാത്രമേ ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ തന്നെ നമ്മൾ കേൾക്കാൻ വരുന്നുള്ളൂ. അതായത് നമ്മുടെ മതം ഒരു തരത്തിലും ആളുകൾ വിശ്വസിക്കുന്നില്ല, ഇതിൽ നിന്നും ചെറിയൊരു അവസരം കിട്ടിയാൽ മറ്റുള്ളവർ മറ്റുള്ള മതത്തിലേക്ക് പോകും എന്ന ഭയം കൊണ്ടാണ് പലപ്പോഴും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യേണ്ടി വരുന്നത്. നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ, നിർബന്ധിത മതപരിവർത്തനം നടത്തി എന്ന രീതിയിൽ ഏതെങ്കിലും ക്രിസ്ത്യനിയോ ഏതെങ്കിലും മുസ്ലിമോ അതല്ലെങ്കിൽ ഏതെങ്കിലും ബുദ്ധമതക്കാരോ മറ്റേതെങ്കിലും മതത്തിലുള്ള ആളുകളെ തെറി പറയുകയോ അതല്ലെങ്കിൽ അവരെ അടിക്കാൻ പോവുകയോ അവരെ കൊലപ്പെടുത്താൻ ശ്രമിക്കുകയോ ചെയ്തിട്ടുണ്ടോ? ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഇല്ല. ഈ ക്രിസ്ത്യൻ മുസ്ലിം മതത്തിലേക്കാണ് കൂടുതൽ ആളുകൾ പരിവർത്തനം നടത്തി ചെന്ന് കയറുന്നത്. അതായത് അവർക്ക് ഈ മതത്തിൽ താല്പര്യമുള്ളത് കൊണ്ടോ അതല്ലെങ്കിൽ ഒരുപാട് പൈസയൊക്കെ നൽകി നിങ്ങളുടെ ജീവിതം സേഫാക്കാം എന്ന രീതിയിൽ പ്രലോഭിപ്പിച്ചോ ആയിരിക്കാം ഈ മതത്തിലേക്ക് മാറ്റുന്നത്. അതിനെ ഭയക്കുക തന്നെയാണ് പലപ്പോഴും മറ്റുള്ള മതങ്ങൾ ചെയ്യുന്നത്. കാരണം ഇതുപോലെ പൈസയൊക്കെ നൽകിയാൽ പല ആളുകളും ജീവിക്കാൻ ഒരു നിർവാഹവും ഇല്ലാത്ത സാഹചര്യത്തിൽ പൈസ നൽകാൻ തയ്യാറായാൽ ആ ഓക്കെ ഞാൻ ആ മതത്തിലേക്ക് വരാം എന്ന് പറഞ്ഞ് ആ മതത്തിലേക്ക് ചേക്കേറുകയും ചെയ്യും. എന്നാൽ ബൈബിള്, ഖുർആന് പോലുള്ള ഗ്രന്ഥങ്ങളൊക്കെ തന്നെ എപ്പോഴും പറയുന്നത് നിർബന്ധിച്ച് നമ്മൾ ഒരു മതത്തിലേക്ക് നമ്മുടെ മതത്തിലേക്ക് ആളുകളെ ചേർക്കാൻ പാടില്ല. അതായത് പ്രലോഭിപ്പിച്ച് എന്തെങ്കിലും തരാമെന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ച് ആളുകളെ ചേർക്കാൻ പാടില്ല. അങ്ങനെ ചേരുന്നവർ ഒരിക്കലും വിശ്വാസിയല്ല. ശരിക്കും ഈ മതത്തെ അറിഞ്ഞ് ഇതിനെ ഉൾക്കൊണ്ട് ഇതിലേക്ക് വരാൻ തയ്യാറാണെങ്കിൽ മാത്രം നിങ്ങൾ ഇതിലേക്ക് വരിക എന്ന രീതിയിലാണ്. എന്നാൽ ഇതിന് വിപരീതമായാണ് പലപ്പോഴും പ്രവർത്തിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ കന്യാസ്ത്രീകൾക്ക് മേൽ വരുന്ന ആരോപണം എന്ന് പറയുന്നത് ഇവര് പ്രലോഭിപ്പിച്ചുകൊണ്ട് ആളുകളെ തൻ്റെ മതത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയും ആ സാഹചര്യത്തിൽ പലയിടങ്ങളിൽ നിന്നും ഇവരെ പിടികൂടുകയും ചെയ്യുന്നു എന്ന രീതിയിൽ. ശരിക്കും പറഞ്ഞാൽ അവിടെയും ഞാൻ ആലോചിക്കുന്ന ഒരു കാര്യം, ഇവർ പൈസ നൽകി പ്രലോഭിപ്പിച്ച് ഇവരുടെ മതത്തിലേക്ക് ചേർക്കുന്നു എന്നാണെങ്കിൽ ഇവർ ചേർത്ത് കൊള്ളട്ടെ, അതിന് പോവാൻ തയ്യാറുള്ളവരാണെങ്കിൽ പോവട്ടെ. മറിച്ച് നിർബന്ധിത പരിവർത്തനം നടത്തുന്നുണ്ടെങ്കിൽ, അതായത് ഭീഷണിപ്പെടുത്തിയോ അതല്ലാതെ മറ്റെന്തെങ്കിലും ചെയ്തോ ഭീഷണിപ്പെടുത്തി അങ്ങനെ എന്തെങ്കിലും തരത്തിൽ ഈ മതത്തിൽ നീ ഇവിടെ ജീവിക്കാൻ പാടില്ല, ഞങ്ങളുടെ മതത്തിൽ ജീവിച്ചാൽ മതി എന്ന രീതിയിൽ ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കെതിരെ ശരിക്കും പറഞ്ഞാൽ ആക്ഷൻ എടുക്കേണ്ടത്. അല്ലാതെ ഇത് നമ്മുടെ മതം നല്ലതാണ്, നമ്മുടെ മതത്തിലേക്ക് നിങ്ങൾ വരൂ എന്ന രീതിയിൽ ആരെങ്കിലും ക്ഷണിക്കുകയോ മറ്റോ ചെയ്താൽ അവരെ പിടിച്ച് ഇതുപോലെ അടിക്കേണ്ട ആവശ്യമുണ്ടോ? അതൊക്കെ തന്നെ സ്വന്തം മതത്തിന് കെട്ടുറപ്പില്ല എന്ന് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുകയല്ലേ ശരിക്കും ചെയ്യുന്നത് എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ടാവും. എൻ്റെ പേഴ്സണലായ കാര്യം മാത്രമാണ്, ഇനി ഇതിൻ്റെ പേരിൽ എന്നെ തെറി പറയാനൊന്നും നിൽക്കണ്ട. ഇനി മതത്തിൽ നിന്നും പോവുകയാണെങ്കിലും ആ മതത്തിൽ നിൽക്കുകയാണെങ്കിലും അത് അവരുടെ വ്യക്തിപരമായ കാര്യമാണ്. അങ്ങനെ നിർബന്ധിതമായി ഭീഷണിപ്പെടുത്തിയോ മറ്റോ മതപരിവർത്തനം നടത്താതെ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും, ഓ എനിക്കിതൊക്കെ ചെയ്തു തന്നില്ല, ഇനി ഞാൻ മതം മാറാൻ തയ്യാറാണ് എന്ന രീതിയിൽ ഒരാൾ മതം മാറാൻ തയ്യാറായാൽ അവരെ നിർബന്ധിച്ച് അതിൽ തന്നെ പിടിച്ചു നിർത്തേണ്ട എന്താവശ്യമുണ്ട് എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു കന്യാസ്ത്രീയും മറ്റൊരാളുമായി സംസാരിക്കുന്നത് കണ്ടാൽ പോലും സംശയത്തോടെ കാണുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ കന്യാസ്ത്രീകളെ ചുമ്മാ തല്ലുകയും ചെയ്യുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഇനിയും ഉണ്ടാവാം. അത് തന്നെയാണ് ഇവിടെയും പറയുന്നത്. ശരിക്കും ഞങ്ങൾ നിർബന്ധിത മതപരിവർത്തനം തയ്യാറാവുകയോ മറ്റോ അല്ല ചെയ്തത്. നമ്മളാരോട് സംസാരിക്കുന്നത് കണ്ടാൽ പോലും സംശയിക്കുന്ന ആളുകളുണ്ട് എന്ന രീതിയിലൊക്കെ കന്യാസ്ത്രീകൾ പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നിർബന്ധിത മതപരിവർത്തനത്തിന് ഞാൻ ഒരിക്കലും യോജിക്കുന്നില്ല എങ്കിൽ പോലും ആർക്കെങ്കിലും മതം മാറാൻ തയ്യാറുണ്ടെങ്കിൽ അവർക്ക് മതം മാറിയാൽ കുഴപ്പമില്ല എന്ന രീതിയിൽ അവർ മറ്റുള്ളവരോടൊപ്പം പോകാൻ തയ്യാറായാൽ അവരെ നിർബന്ധിച്ച് പിടിച്ചു നിർത്തേണ്ട ഒരാവശ്യവുമില്ല. അത് അവരുടെ ഇഷ്ടം തന്നെയാണ്. മതം മാറ്റാനുള്ള അവകാശം പിന്നെ ഒരാൾക്കില്ല എന്നതുപോലെ തന്നെ മതം മാറുവാനുള്ള അവകാശം ആ വ്യക്തിക്കുണ്ട്. അത് അവരുടെ സ്വാതന്ത്ര്യം മാത്രമാണ്. അങ്ങനെയുള്ളതിലും കൈകടത്താതിരിക്കാൻ പലപ്പോഴും ശ്രമിക്കുക. എന്ത് തന്നെയായാലും ഇതുപോലൊരു അറസ്റ്റോ മറ്റു കാര്യങ്ങളൊക്കെ തന്നെ ഈ ഇലക്ഷൻ്റെ സമയത്ത് കേരളത്തിലെ BJPക്ക് കൃത്യമായ രീതിയിൽ അടിയാവും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.